നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വയോജന സംഗമവും പി.കേശവദേവ് അനുസ്മരണവും നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അനീതിക്കെതിരായി പോരാടാനുള്ള ശക്തി കിട്ടുക. അപ്പോ അനീതിക്ക് എതിരായി പോരാടാനും ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനും കഴിയണമെങ്കിൽ വായന അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ വായനശാലയിലേക്ക് കുട്ടികളെ നമ്മുടെ അമ്മമാര്, രക്ഷിതാക്കൾ അയക്കണം. അവർക്കൊരു പ്രത്യേക, മനസ്സിലായില്ലേ? അപ്പൊ വനിതാ വേദികളുടെ ആഭിമുഖ്യത്തിൽ യോഗം വിളി
സി.പി. മോഹനൻ അധ്യക്ഷത വഹിച്ചു. വി.വി.എം. ശ്രീധരൻ, എ.കെ. രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വിജയലക്ഷ്മി ടീച്ചർ പി.കേശവദേവ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അമ്മാവന്മാരെ ധിക്കരിച്ചു തുടങ്ങിയ ആ മരുമകൻ എന്തായാലും ആ കുടുംബത്തിൽ സ്ഥായിയായി നിൽക്കുകയില്ലല്ലോ. അങ്ങനെ 17-ാം വയസ്സിൽ അദ്ദേഹം വീട് വിട്ടിറങ്ങുകയാണ്. വീട് വിട്ടിറങ്ങി പല വിപ്ലവ പ്രസ്ഥാനങ്ങളിലും ചേർന്ന് സമൂഹത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്കെതിരായിട്ട് എഴുതാനും വായിക്കാനും തുടങ്ങി. അദ്ദേഹത്തിന്റെ വായനകൾ തീർച്ചയായിട്ടും സമൂഹത്തിലെ ഉന്നതന്മാരെ കുറിച്ചായിരുന്നില്ല, പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളെ കുറിച്ചായിരുന്നു. ജന്മികുടിയാൻ വ്യവസ്ഥ ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് മനുഷ്യനെ ചൂഷണം ചെയ്യുന്നത്, ഒരു മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയുള്ള സഞ്ചാരമായിരുന്നു. ഒരിക്കലും മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യേണ്ടവനല്ല, എല്ലാവർക്കും ഒരുപോലെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു.
News bureau, Iritty.